ചേച്ചി, വൈകിട്ടേക്ക് കറിയൊന്നും ഇല്ലല്ലോ, എന്താ ഉണ്ടാക്കണേ?
അതോ എന്താ ഇരിക്കണേ? പച്ചക്കറി എന്താ ഇരിക്കണേ?
പാവയ്ക്ക ഉണ്ട് അത്.
പാവയ്ക്കായോ? ആ, എന്നാ നമുക്ക് pavakka theeyalundakkam. Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈകിട്ടത്തേക്ക് കറിയൊന്നുമില്ല, അപ്പോൾ പാവയ്ക്ക ഇരിപ്പുണ്ട്. പാവയ്ക്ക കൊണ്ട് നല്ലൊരു തീയലുണ്ടാക്കുന്നത്, കയ്പൊന്നുമില്ലാത്ത നല്ലൊരു തീയൽ ഉണ്ടാക്കണ എങ്ങനെയെന്ന് കാണിക്കാം. കാണാം വാ. രണ്ട് മൂന്ന് പാവയ്ക്കയുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞ് ആദ്യം ഉപ്പുവെള്ളത്തിലിടാം. അത് അരിയണ വിധം പാവയ്ക്ക അരിയാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ്. ഇതുപോലെ കായെല്ലാം ഇത് ഈ അളവിൽ വളഞ്ഞൊക്കെ ഇരിക്കണോണ്ട് എടാ ഇങ്ങനെ ഈ നീളത്തിൽ കണ്ടിച്ചെടുക്കാം. ഇത് ഷേപ്പൊക്കെ വേറെയാണ്. നമുക്കിനി ഇത് ഉപ്പിട്ട വെള്ളമാണ്. ഉപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് അരിഞ്ഞിടാം ആദ്യം. ഇതിൻ്റെ കയ്പ്പ് പോകാനായിട്ട് ഉപ്പ് വെള്ളത്തിലേക്ക് അരിഞ്ഞൊരു മണിക്കൂറോളം, ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചിട്ട് നമുക്ക് കഴുകി എടുക്കാം. പാവയ്ക്ക ഞാൻ അരിഞ്ഞ് ഉപ്പുവെള്ളത്തിലിട്ടിരിക്കുകയാണ്. അത് അവിടെ കുറച്ച് സമയം കിടക്കട്ടെ. ആ സമയത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറക്കാൻ തുടങ്ങാം. തേങ്ങ വറക്കാൻ വേണ്ടി ഞാനൊരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു മുക്കാൽ തേങ്ങയുണ്ട്. ഒരു മുഴുത്ത തേങ്ങയുടെ ഒരു മൂടി, ഒരു മൂടിയുടെ പകുതിയും കൂടിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചട്ടി ചൂടാകുമ്പോൾ എണ്ണയൊന്നും ഒഴിക്കണ്ട. തേങ്ങ ആദ്യം ഒന്ന് നമുക്കതിൻ്റെ ജലാംശം ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാം ഒരേപോലെ വറവായി കിട്ടും. നമുക്ക് ഈ തേങ്ങ ആദ്യം ഒന്ന് വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല.
ഇതിൻ്റെ ജലാംശമുണ്ട്. എണ്ണ അധികം വേണ്ടല്ലോ, തേങ്ങയെന്ന് പറഞ്ഞാൽ തന്നെ എണ്ണയാണ്. അപ്പം നമുക്കിതൊന്ന് വെള്ളം വലിയുന്നത് വരെ വറ്റിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി വേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. വേപ്പില കിട്ടാനില്ല. വേപ്പില. അപ്പം നമ്മുടെ തേങ്ങയുടെ വെള്ളമൊക്കെ ഇച്ചിരി വലിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സിയിലിടെ ജാറിലിട്ട് പൊടിച്ച് എടുത്തിട്ട് ഒന്നും കൂടി വറുത്തെടുക്കണം. അപ്പോൾ എല്ലാ തേങ്ങയും ഇപ്പോൾ എല്ലാം പല വലിപ്പമല്ലേ, അപ്പോൾ അത് ഒരേപോലെ നമുക്ക് മൂത്ത് കിട്ടും. അപ്പോൾ നമുക്കിതിനി തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ചൂടുണ്ട്. നമുക്കിത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതുണ്ട്, അപ്പോൾ എല്ലാം ഒരുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുക്കാം, ഒന്നുകൂടി വറുത്തെടുക്കാം. മിക്സിയിലിട്ട് പൊടിച്ച തേങ്ങ നമ്മൾ രണ്ടാമത് വീണ്ടും വറക്കുവാണ്. പിന്നെ ഇത് അപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ പൊടികൾ, ഞാൻ മല്ലിപ്പൊടി മാത്രമേ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഇടുള്ളൂ. അപ്പോൾ ആ സമയത്ത് വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം എല്ലാ തേങ്ങയും ഒരേപോലെ നമുക്ക് മൂത്ത് കിട്ടും. നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം, എന്നാലേ ഒരേപോലെ എല്ലായിടവും, അല്ലെങ്കിൽ ഒരു വശം കരിഞ്ഞും ഒക്കെ പോകും.
ഒരേപോലെ വറവാകുമ്പോൾ തന്നെ കറിയും രുചിയാവും. എല്ലാത്തിനും നമുക്കിതുപോലെ ചെയ്യാം. ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോഴും ഉള്ളിക്കറി ഉണ്ടാക്കുമ്പോഴും തീയൽ ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴൊക്കെ തേങ്ങ വറവ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ തേങ്ങ പകുതി ജലാംശം, അതിൻ്റെ ജലാംശം പോയി കഴിയുമ്പോൾ എടുത്ത് പൊടിച്ച് ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട്. നമുക്കിനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ കൈ മാറ്റാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. തേങ്ങായും പൊടിയാണ്. നമുക്ക് മല്ലിപ്പൊടി, ഇതിനാവശ്യമായ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 3 സ്പൂണോളം മതിയാവും. ബാക്കി പൊടികളൊക്കെ ഞാൻ പാവയ്ക്ക വേവിക്കാനിടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഇടുന്നത്. ഇട്ടിരിക്കണ വെള്ളം. ആഹാ, നല്ല മണം അല്ലേ?
ഓക്കെ.
ഇനി മല്ലി ഒന്ന് മൂത്താൽ മതി. തേങ്ങയുടെ മൂപ്പും എല്ലാം കറക്റ്റാവും. ഇത് വെള്ളം ഒട്ടും ചേർക്കാണ്ട് നമുക്കിത് നല്ല വെള്ളം പോലെ അരച്ചെടുക്കാൻ പറ്റും. വെള്ളം ഒട്ടും ഒഴിക്കണ്ട. മിക്സിയുടെ ജാറിലേക്ക് തണുത്തതിന് ശേഷം ഇട്ടിട്ട് അടിച്ചെടുത്താൽ മതി. നമ്മൾ ഇതിൻ്റെ വറവ് കറക്റ്റായാലേ നമുക്ക് വെള്ളം ഒട്ടും ചേർക്കാണ്ട് അരപ്പ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ പാവയ്ക്ക ഉപ്പുവെള്ളത്തിൽ അരിഞ്ഞ് അരമണിക്കൂർ ഇട്ടിട്ട് ഞാനത് കഴുകി വാരി എടുത്തിട്ടുണ്ട്. വേറെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടി കഴുകി വാരി എടുക്കണം നല്ലപോലെ. അതിനുശേഷം ഇത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലാവുമ്പോൾ ഒറ്റ വിസിലടി വന്നാൽ മതി. പാവയ്ക്ക ഇട്ടു. ഇനി ഇതിലേക്ക് നമ്മൾ വാളംപുളി പിഴിഞ്ഞൊഴിക്കാം. വാളംപുളി കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുമായിരുന്നു ഞാൻ. നമുക്കിത് ഈ പുളിവെള്ളം ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. അല്പം കൂടി പിഴിഞ്ഞൊഴിക്കാം. ബാക്കി പുളി അവിടെ ഇരിക്കട്ടെ. നമുക്ക് വേണമെങ്കിൽ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ പച്ചമുളക് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നെടുകെ പിളർന്ന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചിലർ തേങ്ങ കൊത്തൊക്കെ ചേർക്കും, ഞാൻ അതൊന്നും ചേർക്കാറില്ല. അല്പം വേപ്പില. പിന്നെ വേണ്ടത് ഇതാ മഞ്ഞൾപ്പൊടി. ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി മതിയോ? ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി നമുക്കൊരു ഒന്ന് എരിവിനനുസരിച്ച് ഇടാം. ഞാനിപ്പോൾ ഒരു 5 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇച്ചിരി ഉപ്പ്. ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ടിടാം. ഇപ്പോൾ ഞാൻ ഒരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഇതെല്ലാം കൂടി ഇളക്കി കൂട്ടി ഒന്ന് അടപ്പത്തിട്ട് വയ്ക്കാം. കുക്കറിൽ വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ ഇതാകുമ്പോൾ ഒറ്റ വിസിൽ വന്നാൽ മതി. ഒട്ടും കയ്പുണ്ടാവില്ല ഈ കറിക്ക്. നമുക്ക് നോക്കാം. നമുക്ക് കുക്കറിൽ നമുക്കിത് ഒരു വിസിൽ വന്ന് ഉടനെ ഓഫ് ചെയ്യാം. പാവയ്ക്ക ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്യാം. അപ്പോൾ തേങ്ങായും മല്ലിയും കൂടി വറുത്ത് വെച്ചത് തണുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. ഞാനൊരു തരി വെള്ളം ഒഴിച്ചിട്ടില്ല, അല്ലാതെ തന്നെ അരച്ച് കൊണ്ടുവരാം. ഓക്കെ, ഉണ്ടാവും. ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് തേങ്ങ നല്ല ഇതുപോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്കിതിനി പാവയ്ക്ക ആവി പോയതിന് ശേഷം അതിൽ ചേർത്ത് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. പാവയ്ക്കയും പച്ചമുളകും എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് ചേർക്കാൻ പോകുന്നത്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്താൽ കറക്റ്റായിട്ട് അരപ്പെല്ലാം ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും നമുക്ക്. ഞാനിത് അടിച്ചെടുത്തിട്ട് വരാം. ഞാനത് ഇച്ചിരി വെള്ളം ഒഴിച്ച് അടിച്ചുകൊണ്ട് വന്നതാണ്. നമുക്കത് അതിലേക്ക് ചേർക്കാം. അടിഞ്ഞില്ല, എടുക്കാം.
അരപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം. ഈ ചട്ടിയിലായതുകൊണ്ട് ഇരിക്കുമ്പോൾ ഇച്ചിരി കുറുകും. അപ്പോൾ നമുക്കൊരു ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കേണ്ടി വരും. അത് നമുക്ക് പുളി നോക്കിയിട്ട് പുളി കുറവുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കൂടി പുളിയാകാം. നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. ഇനി ഇതിൽ ചേർക്കേണ്ട മറ്റൊരു സംഗതിയാണ് ഞാൻ കാണിക്കാം. ഒരിത്തിരി ഉപ്പ് കൂടി വേണ്ടി വരും. അതിന്റെ പുളി, എരിവ്, ഉപ്പ് എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ നമുക്ക് ഒരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതാണ് ഈ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് താളിക്കാൻ വയ്ക്കാം. ഞാനിത് ഇങ്ങോട്ട് മാറ്റുവാണ്, അടുപ്പിലോട്ട് ആയിട്ടുണ്ട്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. തീർന്നില്ലേ? ഓക്കെ. കറമുളക്, പൊടിച്ചത്, ചുവന്നുള്ളി, കറിവേപ്പില.
നമ്മുടെ പാവയ്ക്ക ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്, തിളയ്ക്കാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റാണ് പാവയ്ക്ക. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊന്നും ചേർത്തില്ല, സവോളയോ തേങ്ങാക്കൊത്തോ കുറേ ചുവന്നുള്ളിയോ ഒന്നും ചേർത്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ. പാവയ്ക്ക അരിഞ്ഞ് ഉപ്പുവെള്ളത്തിലിടുക. പാവയ്ക്ക അരിഞ്ഞ് ഉപ്പുവെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വാരി കുക്കറിലിട്ട് അതിലേക്ക് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പുളിവെള്ളം, ഉപ്പ്, കറിവേപ്പില, ഇത്രയും സാധനം ഇട്ട് വേവിച്ചെടുക്കുക. തേങ്ങ വറുത്ത് അതിൻ്റെ കൂടെ മല്ലിയും കൂടി ചേർത്ത് വറുത്ത് അരച്ചെടുത്ത് ആവി പോയി കഴിയുമ്പോൾ പാവയ്ക്കയിലേക്ക് അരപ്പ് ചേർത്ത് കടുക് താളിച്ചിടുക. ഇത്രയേ ഉള്ളൂ ഇനി പണി. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി പഞ്ചസാര കൂടി ചേർക്കണം, നമ്മൾ ഉപ്പും പുളിയൊക്കെ ബാലൻസ്ഡ് ആകാനായിട്ട്. അപ്പോൾ ഈ കറി നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. നിങ്ങളിതുവരെ കൂട്ടിയ pavakka theeyal മറന്നേക്ക്. ഇനി ഈ തീയലായിരിക്കട്ടെ നിങ്ങളുടെ നാവിൻ തുമ്പിലെ രുചി. അല്ല, അപ്പോൾ നമ്മൾ ഒരുപാട് സവോളയോ തേങ്ങാക്കൊത്തോ അങ്ങനെ ഒന്നും ഇടണ്ട, ഉള്ളിയൊന്നും ഇടണ്ട. ഉള്ളി ഞാൻ ഈ കടുക് തളിക്കാൻ മാത്രമേ ഈ ചുവന്നുള്ളി ഇട്ടിട്ടുള്ളൂ, വേറെ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇതിന് ആവശ്യമുള്ളൂ. അല്ല, അപ്പോൾ ആ ടേസ്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ, എന്താണെങ്കിലും. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. എനിക്ക് പാചകമൊന്നും വലുതായിട്ടൊന്നും അറിയില്ല. പിന്നെ എൻ്റേതായ അറിവുകൾ വെച്ച് അങ്ങോട്ട് എനിക്ക് കാർന്നോന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവുകൾ ഞാനിങ്ങനെ കാണിക്കുന്നു എന്ന് മാത്രം. ഇതൊന്നും ഞാൻ ഈ രീതിയിൽ ചെയ്ത കറികളൊന്നും ഞാൻ വീഡിയോയിൽ കണ്ടിട്ടില്ല, യൂട്യൂബിലൊന്നും. ഇനിയും പുറകെ പുറകെ ഒരുപാട് റെസിപ്പികൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതാ നമ്മുടെ പാവയ്ക്കക്കറി തിളച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഓഫ് ചെയ്യാം. ഇതിൻ്റെ പുറകെ വറവ് താളിച്ച് ഈ ഉള്ളിയൊക്കെ നല്ല മൂപ്പാകണതിന് മുമ്പ് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് ഒരു ഇത്തിരി നേരം കൂടി അത് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കറക്റ്റ് മൂപ്പായിക്കോളും. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് ഇങ്ങനെ തന്നെ മൂടി വയ്ക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. Thank you. നമ്മുടെ കറിയൊന്ന് തുറന്ന് നോക്കി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.